മഴ പെയ്യുന്നു. പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arunkumar. ശക്തമായ മഴയാണ് ഉച്ച തൊട്ട് പെയ്യുന്നത്. ഇത് vamanapuram നദിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ചയാണ്. ഇന്നലെ നല്ല വെള്ളമായിരുന്നു. ഇങ്ങ് മുകളിൽ വരെ വെള്ളമുണ്ടായിരുന്നു. ഇന്നലെ ഇവിടെ മീൻ പിടിക്കാനും വലയിടാനും ചൂണ്ടയിടാനുമൊക്കെ ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വലയിടലുകാരെയും ചൂണ്ടയിടലുകാരെയൊന്നും കാണാനില്ല. ഇന്നലെ ഈ പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറിയായിരുന്നു. ഇപ്പോൾ എന്തായാലും ഇവിടെ നിന്നൊക്കെയുള്ള വെള്ളം ഇറങ്ങിപ്പോയിട്ടുണ്ട്. വലിയ മഴയാകുമ്പോൾ ദാ ഈ ഞാൻ ഈ നടക്കുന്ന ഈ ഭാഗമൊക്കെ വെള്ളത്തിനടിയിലാവും. ഒരുപാട് ദൂരം അങ്ങ് കയറിപ്പോകും വെള്ളം. ഇതുവഴിയൊക്കെ കംപ്ലീറ്റ് നിറഞ്ഞ് കിടക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഒഴുക്കുണ്ട്, ശക്തമായ ഒഴുക്കുണ്ട്. കലങ്ങി മറിഞ്ഞുള്ള വെള്ളമാണ്.
ഈ ഭാഗത്തൊക്കെ വെള്ളം നിറയും. നല്ല മഴ പെയ്ത് വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ ഈ ഭാഗത്തൊക്കെ വെള്ളം നിറയും. ഇതുവഴി യാത്ര ചെയ്യാനൊന്നും പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇവിടെയൊക്കെ നിരവധി കുപ്പികളാണ്, പ്ലാസ്റ്റിക് കുപ്പികൾ വന്ന് അടഞ്ഞ് കിടപ്പുണ്ട്. ആ കാണുന്നതൊക്കെ നിരവധിയാണ്. അതുപോലെ പല സ്ഥലത്തായിട്ട് കിടപ്പുണ്ട്. വെള്ളം കാണുവാനൊക്കെ ആൾക്കാർ വന്ന് നിൽപ്പുണ്ട്. അങ്ങ് ദൂരെയായിട്ട് ചെല്ലഞ്ചി പാലം കാണാം. ഇതൊക്കെ കുളിക്കടവും മറ്റുമൊക്കെയാണ്. ഇതിന്റെ കൂടെ കുടുങ്ങി രക്ഷപ്പെട്ടു. ഇവിടെയൊക്കെ ശക്തമായ ഒഴുക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ശക്തമായ ഒഴുക്കാണ്. ദൂരെയായിട്ട് ചെല്ലഞ്ചി പാലം കാണാം. നിരവധി വണ്ടികളും പാലത്തിന് മുകളിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ചെല്ലഞ്ചിയിൽ നിന്നും vamanapuram നദിയിൽ നിന്നുമുള്ള ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ.